ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ Nstyleന്റെ 3/4 നൈറ്റിയാണ് കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഹാഫ് സ്ലീവിൻ്റെ മാത്രമായിട്ടാണ് വീഡിയോ ഇട്ടത്. അപ്പോൾ കുറച്ച് പേരൊക്കെ വീഡിയോ 3/4 വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ലാർജ് സൈസിൻ്റെ 3/4 സ്ലീവാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്താണ്, പോക്കറ്റ് വരുന്നുണ്ട്, സിമ്പിളായിട്ടുള്ളത് കേട്ടോ. ചുരിദാർ കട്ടാണ്. 610 രൂപയാണ്. ലൈറ്റ് വെയിറ്റ് 3/4 സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. 610 രൂപയാണ് വില. അടുത്തത് ലാർജിൻ്റെ തന്നെ 660 രൂപയുടെയാണ്. ലൈറ്റ് ആയിട്ടുള്ളൊരു കളറ്, ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും. കുറച്ച് ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതും ലൈറ്റ് ഷെയ്ഡിലുള്ളത് തന്നെയാണ്. അതിൻ്റെ തന്നെ കളറ് വേറെ ലൈറ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ലൊക്കേഷൻ എടുത്താൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്യാം, മെസ്സേജ് ചെയ്യാം. ഇത് 710 രൂപയാണ് 3/4-ൻ്റെ തന്നെ. ഇതിങ്ങനെ ഫ്രില്ല് വരുന്നുണ്ട്, പ്ലീറ്റ്സ്. ലാർജ് സൈസിൻ്റെ 3/4. ഇത് 610-ൻ്റെ ഞാൻ ആദ്യം കാണിച്ചതിൻ്റെ കളർ ചേഞ്ചസ് ആണ് കേട്ടോ. ഇതും അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. 3/4-ൻ്റെ ഒരുപാട് കളേഴ്സ്, ഒരുപാട് മോഡൽസ് നമുക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 3/4-ൻ്റെ നൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി, സൈസും പറഞ്ഞാൽ മതി, കറക്റ്റായിട്ട് ഫോട്ടോ അയച്ചു തരുന്നതായിരിക്കും. അതിൽ നിന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇത് 650 രൂപയുടെയാണ്. ഞാനിപ്പോൾ കാണിച്ച വൈറ്റ്, അതിൻ്റെ തന്നെ ബ്ലൂ ആണിത്. ഇത് ഇവിടെ ഇങ്ങനെ 2-3 ബട്ടണും ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല തുണിയാണ്, നശിച്ചു പോകത്തില്ല. 650 രൂപയാണ്. അതിൻ്റെ ബ്ലാക്ക് കളറാണിത് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട് നൈറ്റിയുടെ, പ്രീമിയം നൈറ്റിയുടെ. അപ്പോൾ നല്ല കൂടിയ അടിപൊളി നൈറ്റികളാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങാനാണെങ്കിൽ മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ മതി. അതല്ല ഇവിടെ വന്ന് നോക്കാനാണെങ്കിൽ വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി ട്രയൽ ചെയ്ത് നോക്കി എടുത്തിട്ട് പോകാമേ. ഇതിപ്പോൾ നമ്മളെ സൈസ് 2XL ആണ്. 2XL 3/4 sleeve വരുന്നത്. ക്ലോത്ത് വൈസ് അടിപൊളിയാണ്, ഇത് ബ്രാൻഡഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് തുണിയെ പറ്റി യാതൊരു സംശയവും വേണ്ട, കളർ പോകുന്നു നശിക്കുന്നൊന്നും വേണ്ട. ഇപ്പോൾ 2XL ആണ്. ഇതിൽ 2XL ആണ് കൊടുത്തിരിക്കുന്നത്, XL കൊടുത്തിരിക്കുന്നത്. ഓ, ഇത് 2XL ആണ് കേട്ടോ. ഇത് XL ആണ്. 2XL കൂട്ടത്തിൽ XL ആയി പോയതാണ്. ഇത് XL ആണ്, 3/4.
അതിൻ്റെ കളർ വേറെ. നമ്മളിത് ലാർജിലും കണ്ടു, ലാർജിലും ഇതിൻ്റെ മോഡൽ നമ്മൾ <clears throat> അല്ല ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ഇത് 660-ൻ്റെ XL ആണ്, 3/4. ഇതിവിടെ സ്റ്റാഫല്ലേ വെക്കുന്നത്, അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോഴാണ് മാറി നോക്കിയിട്ടങ്ങ് പറയുന്നതേ ഉള്ളൂ. XL 3/4. ഇത് 3/4-ൻ്റെ XL. ഇത് XL 3/4. ഇത് 660 രൂപയാണ് XLൻ്റെ 3/4, വേറൊരു മോഡലാണ്. ഇത് 2XL. ഈ കട്ടി കുറഞ്ഞ തുണികൾ ഇഷ്ടമുള്ളവർക്കാണിത് ഓക്കെ ആവുന്നത് കേട്ടോ. ഞാനിപ്പോൾ കാണിക്കുന്നത് വലിയ വെയിറ്റ് വേണ്ട, ഭയങ്കര കട്ടി വേണ്ട എന്നുള്ളവർക്ക് ഇത് ഇച്ചിരി കട്ടിയുള്ള തരത്തിലുള്ള തുണിയാണ്. അത് നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് ചോദിച്ചറിയാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കട്ടി കുറഞ്ഞതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയുക, കട്ടി ഉള്ളതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയണേ. തുണി ഏത് തരം വേണം എന്നുള്ളത് പറഞ്ഞാൽ മതി, അതിനനുസരിച്ച് ഇവിടുന്ന് കാണിച്ചു തരുന്നതായിരിക്കും. ഇത് 680 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നൈറ്റിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇത് 670 രൂപയാണ്, 2XL. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.